മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. നമ്മളെ രാമായണ ചോദ്യം പരിപാടി രാമായണം. എന്താ അതിൻ്റെ അർത്ഥം? തമസോമാ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ളൊരു പ്രയാണമാണ്. ആ പ്രയാണത്തിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അതിലെ അറബിയുടെ ടേണാണ് ഇപ്പോൾ ഒന്ന് തോന്നുന്നു അല്ലേ? അറബി ചോദിച്ചോളൂ.
രാമൻ തൻ്റെ അവതാര ലക്ഷ്യം എങ്ങനെയാണ് പൂർത്തിയാക്കിയത്?
ഈ ജീവിതത്തിൽ, ഈ ലോകത്തിൽ ഓരോ വ്യക്തിക്കും ഓരോ ലക്ഷ്യവും മാർഗവുമുണ്ട്. ഇപ്പം രാമൻ ജീവിച്ചിരിക്കുന്ന ലക്ഷ്യമെന്ന് പറയുന്നത്, രാമൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എപ്പോഴെല്ലാമാണോ അധർമ്മം വളരുന്നത്, എപ്പോഴെല്ലാമാണോ ധർമ്മം തളരുന്നത്, അപ്പോൾ തന്നെത്താനെ പ്രകൃതി അഡ്ജസ്റ്റ് ചെയ്യിക്കാൻ ശ്രമിക്കും. നടന്നില്ലെങ്കിൽ അതിനെ നടത്താൻ ഒരാളെ കൊണ്ടുവരും. യഥാർത്ഥത്തിൽ രാമൻ്റെ ജീവചരിത്രം വായിച്ചാൽ തുടക്കം മുതൽക്ക് അവസാനം വരെ ദുഷ്ടശക്തികളെ നിഗ്രഹിക്കലും ശിഷ്ടന്മാരെ, നന്മ നിറഞ്ഞവരെ ഉയർത്തുകയും വളർത്തുകയും ഉണർത്തുകയും ചെയ്യുകയായിരുന്നു രാമൻ്റെ ജീവിത ലക്ഷ്യം. രാവണനെ നിഗ്രഹിക്കൽ മാത്രമായിരുന്നില്ല, അത് ഒരു ഭാഗമേ ആയിട്ടുള്ളൂ. ഒരു രാഷ്ട്രത്തിൽ ആ അറ്റം മുതൽക്ക് അയോധ്യ മുതൽക്ക് ലങ്ക വരെ കാലിൽ നടന്ന പതിനാല് പതിമൂന്നര വർഷം കൊണ്ട് ഈ അറ്റം വരെ വന്ന് ഒത്തിരി ആസുരിക ശക്തികളെ നിഗ്രഹിച്ചത് നമുക്ക് രാമായണത്തിൽ വായിച്ചറിയാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ പര്യവസാനം മാത്രമാണ് രാവണ നിഗ്രഹം. ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഒരു ലോകത്തിൽ തിന്മ നിറഞ്ഞ ശക്തികൾ വളരുകയാണെങ്കിൽ, ഒരു രാജ്യത്തിൽ വളരുകയാണെങ്കിൽ അതിനെ നിയന്ത്രിക്കണം. അപ്പം രാമൻ്റെ ജീവിത ലക്ഷ്യം രാവണ നിഗ്രഹം മാത്രമായിരുന്നില്ല, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. രാമൻ്റെ ജീവിത ലക്ഷ്യം രാഷ്ട്രം ഭരിക്കലുമായിരുന്നില്ല. ഒരു വ്യക്തിയുടെ വ്യക്തിധർമ്മം എന്താണെന്ന് കാണിച്ചു കൊടുക്കലാണ്, ആ വ്യക്തിയുടെ കുടുംബധർമ്മം എന്താണെന്ന് കാണിച്ചു കൊടുക്കലാണ്, ആ വ്യക്തിയുടെ സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം, ഈ നാല് ധർമ്മം എങ്ങനെയാണ് വ്യക്തി ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടത് എന്ന് നമുക്ക് രാമായണത്തിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ രാമൻ്റെ ജീവിത ലക്ഷ്യം രാവണനെ നിഗ്രഹിക്കൽ മാത്രമൊന്നുമല്ല. ശരിക്കും ഇത്രയും കാലം ജീവിച്ച രാമൻ അദ്ദേഹം അദ്ദേഹത്തോടെങ്ങനെ വ്യക്തിധർമ്മം പുലർത്തി, അദ്ദേഹത്തിൻ്റെ കുടുംബം ഭരതൻ, ശത്രുഘ്നൻ, ലക്ഷ്മണൻ, അതുപോലെ കൈകേയി, കൗസല്യ, സുമിത്ര, അതുപോലെ സഹോദരന്മാരുടെ ഭാര്യമാർ, അവരുടെ പുത്രന്മാർ, അവരോടൊക്കെ എങ്ങനെ കുടുംബധർമ്മം രാമൻ നിർവഹിച്ചു, അത് വായിച്ചാൽ നമുക്ക് ശരിക്കും കോരിത്തരിക്കുന്ന ലെവലാണ്. അപ്പോൾ ശരിക്കും കുടുംബധർമ്മം എങ്ങനെ നിർവഹിച്ചു, സമൂഹത്തിലെങ്ങനെ ഒരു വ്യക്തി രാജാവിനെ എതിരായിട്ട് പറയുകയാണെങ്കിൽ രാജാവ് എങ്ങനെ പെരുമാറണം, എല്ലാം രാമൻ ശരിക്കും ദുഃഖത്തിൻ്റെ പര്യായമാണ്. ഒന്നുകൂടി ആലോചിക്കുക, ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള രാമായണത്തിൽ തൊണ്ണൂറ്റി രണ്ട് ശ്ലോകങ്ങൾ മാത്രമേ സന്തോഷകരമായിട്ടുള്ളൂ, ബാക്കിയെല്ലാം ദുഃഖമാണ്.
അപ്പോൾ മനുഷ്യന് ജീവിതത്തിൽ ദുഃഖമുണ്ട്. Happiness is the interval between two sorrows. സന്തോഷം എന്ന് പറയുന്ന രണ്ട് ദുഃഖങ്ങൾക്കിടയ്ക്കുള്ള ഇൻ്റർവെല്ല് മാത്രമാണ്. അങ്ങനെ രാമൻ ജീവിച്ച് കാണിച്ചതെന്നു ഒരു രാഷ്ട്രധർമ്മം, സമൂഹധർമ്മം, കുടുംബധർമ്മം, വ്യക്തിധർമ്മം. അല്ലാണ്ട് രാവണ നിഗ്രഹം മാത്രമായിരുന്നില്ല രാമ രാമൻ്റെ ജീവിത ലക്ഷ്യം. തിന്മകളെ ഇല്ലാതെയാക്കി എങ്ങനെ ലോകത്തിൽ ജീവിക്കണമെന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാമായണം ഇരുട്ട് നമ്മുടെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും അകറ്റൽ തന്നെയാണ് രാമായണം. അങ്ങനെ നമ്മൾ പഠിക്കുമ്പോഴാണ് അതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുക. പ്രണാമം, നമസ്കാരം.